ആൺ തീവ്രവാദികളേക്കാൾ ഭയക്കേണ്ടതും ജാഗ്രത പാലിക്കേണ്ടതും പെൺ തീവ്രവാദികളെ ആണ് എന്നാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. മയക്കുമരുന്നും ലൈംഗിക ചൂഷണവും ബ്ലാക്ക്മെയിലിംഗുമായി സുന്ദരികളായ പെൺകുട്ടികളെ കെണിയിൽപ്പെടുത്തുന്ന ഇൻവിസിബിൾ റിയാലിറ്റിയായ പ്രണയക്കെണിയുടെ പിന്നിൽ മിക്കപ്പോഴും ഒരു പെൺ തീവ്രവാദി ഉണ്ടായിരിക്കും എന്നാണ് അനുഭവസ്ഥർ നൽകുന്ന സൂചന. തീവ്ര ചിന്താഗതിക്കാരായ പെൺകുട്ടികളാണ് ഈ പ്രണയക്കെണികളിൽ പലപ്പോഴും തന്ത്രപ്രധാനമായ റോൾ നിർവഹിക്കുന്നത്. എന്നാൽ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ നിന്ന് അവർ സുരക്ഷിതമായി മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. മുഖവും മുടിയും പോലും അന്യരെ കാണിക്കാത്ത പതിവ്രതകളും പാവങ്ങളുമെന്ന് പൊതുസമൂഹം കരുതുന്നവരാണ് പലപ്പോഴും പ്രണയക്കെണിയുടെ ആദ്യഘട്ടത്തിൽ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നത്. ഇരയെ കണ്ടെത്തുന്നതും സൗഹൃദം സ്ഥാപിച്ച് വലയിലാക്കുന്നതും ബ്രെയിൻ വാഷ് ചെയ്ത് തങ്ങളുടെ മതചിന്തകളിലേക്ക് അടുപ്പിക്കുന്നതും മതം സ്വീകരിക്കുവാനുള്ള എളുപ്പ വഴിയായി തങ്ങളുടെ മതത്തിൽപ്പെട്ട വ്യക്തിയെ വിവാഹം കഴിച്ചാൽ മതിയെന്ന നിർദ്ദേശം വെക്കുന്നതുമൊക്കെ ഇവർ തന്നെ. അതിനായി ഒരു പയ്യനെ ചൂണ്ടിക്കാട്ടുന്നതും വരെയാണ് ഇവർ കാര്യങ്ങൾ നീക്കുന്നത്. അതോടെ ഇവർ ചിത്രത്തിൽ നിന്ന് മറയുന്നു, അടുത്ത ഇരയെ തേടുന്നു. ഇതുവരെ നടന്ന ഒട്ടുമിക്ക പ്രണയ ചതിയുടെ കേസുകൾ പരിശോധിച്ചാൽ ഈ കാര്യം വ്യക്തമാണ്. സമൂഹം ചർച്ച ചെയ്യുന്നത് കാമുകന്റെ രംഗപ്രവേശം മുതലുള്ള കാര്യങ്ങളാണ് എന്നതാണ് വിചിത്രമായ കാര്യം. യുവാക്കളെ കാണുന്നയുടനെ ഇവളൊക്കെ അവന്മാരുടെ പുറകെ പോകുന്നത് എന്തിനാണ് എന്ന് ചോദിച്ച് പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുന്നവരും ഇത്രയൊക്കെയുള്ളോ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെന്ന് പുച്ഛിക്കുന്നവരും ഇതിനെല്ലാം ചരട് വലിച്ച കൂട്ടുകാരികളുടെ പങ്കെന്താണ് എന്ന് അറിയുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. സൗഹൃദഭാവത്തിൽ സംസാരിച്ച് തൻ്റെ മതവിശ്വാസം ഇരയുടെ മനസ്സിലേക്ക് കുത്തിവെച്ച് മനസ്സ് മാറ്റാനും വേണ്ടി വന്നാൽ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ആവശ്യമായ സംഗതികൾ പോലും സുഹൃത്ത് ബന്ധത്തിലൂടെ സംഘടിപ്പിക്കാനും കഴിവുള്ള യഥാർത്ഥ തീവ്രവാദികളായ പെൺകുട്ടികളെക്കുറിച്ച് കുട്ടികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകാൻ ഇനിയും വൈകിക്കൂടാ. ഭൂരിഭാഗം പ്രണയക്കെണികളിലും കൂട്ടുകാരികളാണ് പെൺകുട്ടികളെ കെണിയിൽപ്പെടുത്തിയിട്ടുള്ളത് എന്ന സത്യം ഇനിയും മറച്ചു വെക്കുന്നത് അപകടകരം തന്നെയാണ്. ഇത്തരം പെൺ തീവ്രവാദികൾ ആദ്യം ചെയ്യുന്നത് പെൺകുട്ടികളെ ബന്ധുക്കളും അവരുടെ ചങ്ങാതിമാരുമായിട്ടുള്ള യുവാക്കളുമായി പരിചയപ്പെടുത്തുകയാണ്. തുടർന്ന് യുവാവിന്റെ ഇഷ്ടം കൂട്ടുകാരിയെ അറിയിക്കും. പിന്നീട് പരിചയപ്പെടുത്തിയ യുവാവിന്റെ കഴിവും സ്വഭാവ ഗുണങ്ങളും ഇഷ്ടത്തിന്റെ ആത്മാർത്ഥതയും ഒക്കെ പറഞ്ഞ് കൂട്ടുകാരിയായ പെൺകുട്ടിയുടെ മനസ്സിൽ ആ യുവാവിനെ പ്രതിഷ്ഠിക്കും. ഇവൾ പിന്നീട് യുവാവ് കൊടുത്തയക്കുന്ന സ്വീറ്റ്സ്, പേനകൾ പോലുള്ള ചെറിയ ഗിഫ്റ്റ് നിർബന്ധിപ്പിച്ച് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കും. പിന്നീട് നൽകുന്നത് വലിയ ജന്മദിന സമ്മാനങ്ങളായിരിക്കും. അടുത്ത ഘട്ടത്തിൽ ലഞ്ച് ബ്രേക്ക് തുടങ്ങിയ ഇടവേളകളിൽ സ്കൂൾ, കോളേജ് ക്യാമ്പസിന് പുറത്ത് ഈ യുവാക്കൾ വരുമ്പോൾ അവരെ കാണാനായി കൂട്ടിക്കൊണ്ടുപോകും. വീട്ടിലെത്തിയിട്ടും ഫോണിലൂടെ യുവാവിൻ്റെ ശബ്ദ സന്ദേശങ്ങളും ഇവൾ കൂട്ടുകാരിയായ പെൺകുട്ടിക്ക് ഫോർവേഡ് ചെയ്യും.
ഇനി മൊബൈൽ ഫോൺ സ്വന്തമായി ഇല്ലാത്ത പെൺകുട്ടിയാണ് എങ്കിൽ ആദ്യം പഴയൊരു ഫോൺ കൊടുക്കും. സിം കാർഡ് യുവാക്കൾ തന്നെ എടുത്തു കൊടുക്കും. പിന്നീട് പുതിയ ഫോൺ നൽകും. അങ്ങനെ ഫോൺ വഴിയും മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചും പെൺകുട്ടിയെ പ്രണയക്കെണിയിൽ വീഴ്ത്തും. ചില കേസുകളിൽ ഇത്തരം പെൺ തീവ്രവാദികൾ സ്വന്തം വീട്ടിൽ വരെ വീട്ടുകാരുടെ അറിവോടെ യുവതിയുടെയും യുവാവിൻ്റെയും കാഴ്ചയ്ക്ക് സൗകര്യം ഒരുക്കിക്കൊടുത്ത ഉദാഹരണങ്ങളുമുണ്ട്. പ്രേമം അസ്ഥിയിൽ പിടിച്ചു എന്ന് മനസ്സിലായാൽ പെൺ തീവ്രവാദി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. അവൾ തങ്ങളുടെ മതപരമായ ആചാരങ്ങളും അതിൻ്റെ ഗുണങ്ങളും മറ്റു മതങ്ങളുടെ തെറ്റുകളും പെൺകുട്ടിയോട് പറഞ്ഞ് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തും. അത്രയും ചെയ്തു കഴിഞ്ഞാൽ പെൺ തീവ്രവാദി പതിയെ പുറകിലേക്ക് വലിയും. എന്തിനെന്നോ? അടുത്ത ഇരയെ തേടി. ഇത്തരം പെൺ ജിഹാദികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കേരള സമൂഹം ഇനിയും വൈകരുത്.